Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളിതാ മൈസൂരാണുള്ളത്. ലാസ്റ്റ് ഇട്ടൊരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മൈസൂരേക്കൊരു Trip പോവുകയാണെന്ന്. ഒരു ഫാമിലി ട്രിപ്പാണ്. ഇപ്പം ഞങ്ങൾ നിവേട്ടൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇവിടെ നല്ലൊരു തണുത്ത ക്ലൈമറ്റാണ് കേട്ടോ. ഭയങ്കര തണുപ്പല്ല, പക്ഷേ നല്ല രസമുണ്ട് രാവിലെ എണീറ്റ് ഇങ്ങനെ പുറത്തൊക്കെ നിൽക്കാൻ. പുറത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇന്ന് ഞങ്ങൾ കുറച്ച് സ്ഥലമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വന്നു. 10 മണിക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായി എന്ന് തോന്നുന്നു. ഇത് ഇവിടുത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഞങ്ങളെല്ലാവരും വിചാരിച്ചത് ദോശയാണെന്ന്. പക്ഷേ പിന്നെ ഇവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് അത് ഇഡ്ഡലിയാണെന്ന്. എന്തായാലും ഇഡ്ഡലിയും പിന്നെ വടയും ഒക്കെ ആയിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അതൊക്കെ കഴിച്ച് നമ്മളിതാ പോവാനായിട്ട് റെഡിയായി ഇറങ്ങി നിൽക്കുകയാണ്. ഞാനും ചേച്ചിയും ഏതാണ്ട് നിങ്ങൾക്കൊരു സിമിലാരിറ്റി തോന്നുന്നുണ്ടാവാം ഡ്രസ്സിങ്ങിൽ. എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ്, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മാച്ച് ആക്കിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? എല്ലാവരും അങ്ങോട്ട് നടന്നു, ഞങ്ങളെയും കാത്ത് നിൽക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഇവിടെ വീഡിയോ എടുത്ത് നിൽക്കുകയാണ്. ഇനി ഇതിനെപ്പറ്റി പറയാം. ഇത് സ്കേർട്ടല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സ്കേർട്ട് പോലെ തോന്നില്ലേ? പക്ഷേ ഇത് സ്കേർട്ടല്ല കേട്ടോ. ഇത് ഫ്ലെയർഡ് പലാസോ ആണ്. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കിട്ടിയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടോ. അയ്യോ, എൻ്റെ പലാസോ കുറച്ച് ഓവർ കളർഫുൾ ആയി പോയോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പ്രൈസിന് വേർത്താണ്. അതിനിടയ്ക്ക് അമ്മ കൃഷിന് കാഷ്യും ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഓട്ടോയിലാണ് സൂവിൻ്റെ അടുത്തേക്ക് പോയത്. കാരണം അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നടക്കാൻ വയ്യാന്ന് വിചാരിച്ച് ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോയി. കൃഷി ഞങ്ങളോടെ കയറി 2 ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. ഞാൻ കുറച്ച് ഫസ്റ്റ് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ ക്യാമറയിലായിരുന്നു എടുത്തത്. പക്ഷേ പിന്നെ അവിടുന്ന് ക്യാമറ ഞാൻ അവിടെ വെച്ചിട്ട് ഫോണിലെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അങ്ങനെ ഇതാ നമ്മൾ സൂവിലേക്ക് കയറി. ഇവിടെ ആക്ച്വലി മൈസൂരിൽ ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഞാൻ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം അങ്ങനെ ആയിരിക്കും വരുന്നത്. സ്കൂളിൽ നിന്ന് തന്നെ 2 വട്ടം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഫാമിലി ആയിട്ട് ഒരു വട്ടം അല്ലാതെയും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ചിലപ്പോൾ നാലാമത്തെ വട്ടമായിരിക്കും. അതുകൊണ്ട് സൂവിലൊന്നും പിന്നെ ഞാനൊരിക്കൽ അശ്വിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ആ ശരിയാ, അപ്പോൾ എന്തായാലും 4 വട്ടം എന്തായാലും ഞാൻ പോയി ഇതടക്കം കൂട്ടിയിട്ട്. അശ്വിൻ്റെ കൂടെ ഞാനിവിടെ വന്നിട്ട് ഇപ്പം അത്രേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് എത്ര ദൂരം നടക്കാനുണ്ടെന്ന്. ആ തുടക്കത്തിലെ ഉത്സാഹം പകുതി എത്തുന്നവരെ ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടന്ന് പോവാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാനും ചേച്ചിയെന്ന് വെച്ചാൽ മെയിനായിട്ട് എവിടെ എവിടെ കണ്ടാലും ഇവിടുന്ന് ഫോട്ടോ എടുക്കുക, ഇവിടുന്ന് വീഡിയോ എടുക്കുക. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു കേട്ടോ മെയിൻ. അല്ലാതെ ഇതിനൊന്നും കാണുന്നതിലൊന്നും വലിയൊരിതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളിത് മാത്രമായിരുന്നു ഫോക്കസ് ചെയ്തത്. അപ്പം ഞാൻ നമുക്ക് ഒരു റിലേറ്റബിൾ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് എനിക്കറിയാലോ തുടക്കത്തിലുള്ള ഉത്സാഹം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മൈസൂർ സൂവിൽ പോയവരൊക്കെ കമൻറ്റ് ചെയ്യണം, ഞാൻ പറഞ്ഞത് വളരെ വളരെ 100% ശരിയാണെന്നുള്ളത്. ഏത് തുടക്കത്തിലെ ഉത്സാഹം എവിടെ വരെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ കൃഷ്ണന് ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ. അവനും ഒരു കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും കുറച്ച് ക്ഷീണവും മടുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എന്നാലും ഇങ്ങനെ ഓരോ ആനിമൽസിനെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു തുള്ളിച്ചാട്ടവും ഉത്സാഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആനേനെ കാണാം ആനേനെ കാണാമെന്ന് ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആനേനെ കണ്ടില്ല. ആനേനെ കണ്ട സമയത്ത് അവൻ ഉറക്കമായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും അങ്ങനെ ആനേനെ കാണിച്ചു കൊടുക്കാനുള്ളൊരിതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആനേനെയൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളകിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും എല്ലാവരും കൂടെ ആകുമ്പോൾ അതൊരു രസമാണ്, ബോറടിയൊന്നും ഉണ്ടാവില്ല. ആകെയുള്ള പ്രശ്നം കാലുവേദന, ഊരവേദന ഇതൊക്കെയാണ്. അങ്ങനെ കുറേ ഞങ്ങൾ അവിടെ നിന്നെല്ലാം ഓരോന്നൊക്കെ കണ്ട് പിന്നെ നേരെ ബോട്ടിങ്ങിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്താ കരഞ്ചി ലേക്കോ അങ്ങനെ എന്തല്ലേ പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി. എന്ത് രസമല്ലേ അവിടെ ഓരോ ഗാർഡനിങ്ങൊക്കെ ചെയ്തതും, നല്ല ഭംഗി. എല്ലായിടത്തും നിന്ന് ഫോട്ടോസ് എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ സമയം തോന്നിയ പോലെ പാഴാക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇനിയും കുറേ നടക്കാനുണ്ട്, പിന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്നാലും ഞാനും ചേച്ചി മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് വേണ്ടത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൃഷി ഇതാ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ബോട്ടിങ്ങിന് പോകാനായിട്ട്. അവിടെ നിന്ന് എല്ലാവരും ജാക്കറ്റൊക്കെ ഇടുന്ന കണ്ടിട്ട് എനിക്കും വേണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ജാക്കറ്റൊക്കെ കിട്ടും, ഇനി അതൊക്കെ ഇട്ടിട്ടൊരു കലക്ക് കലക്കണം.
അങ്ങനെ ഞാനും അമ്മയും കൃഷിയൊക്കെ നല്ല ആസ്വദിച്ചിരിക്കുകയാണ്. പാവം അച്ചേച്ചും നിവേട്ടനാണിത് ചവിട്ടുന്നത്. ഇത് കുറേ ചവിട്ടിയാൽ നമുക്ക് കാല് പെട്ടെന്ന് കടച്ചിലെടുക്കുമല്ലോ. അപ്പം ഞാൻ കയറുന്ന സമയത്ത് ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് നീ ആക്കിക്കോ, എൻ്റെ കാല് കടയുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാന്ന്. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ ഇത് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇങ്ങനെ നടന്ന് കളിക്കാനൊന്നും പറ്റില്ലല്ലോ. ചിലപ്പോൾ ഒരു സൈഡ് വെയിറ്റ് കൂടുമ്പോൾ താണു പോയാലോ. അങ്ങനെ പോകാൻ നോക്കിയിരുന്നു, പക്ഷേ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഞാൻ തന്നെ ചവിട്ടിക്കോളാം എന്ന് പറഞ്ഞു ചേച്ചി. അങ്ങനെ അവൾ തന്നെ ചവിട്ടുകയാണ്. ഞാൻ അവൾക്കും അവൾ എനിക്കും ഇങ്ങനെ തിരിച്ചും മറിച്ചും വീഡിയോസ് എടുത്തു തന്നു. ഞാൻ അവൾക്ക് എടുത്തു കൊടുത്തു, അവൾ എനിക്ക് എടുത്തു തരും. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ടാണ് കയറിയത്. നിവേട്ടനും ചേച്ചിയും ഞാനും അമ്മയും കൃഷുവും കൂടിയാണ് ഇതിൽ കയറിയത്. അതിനിടയ്ക്ക് കൃഷി അപ്പുറത്തിലേക്ക് ചാടി കേട്ടോ. ഞങ്ങളിങ്ങനെ അടുപ്പിച്ച് വന്നപ്പോൾ കൃഷു നേരെ അവരുടെ ബോട്ടിലേക്ക് ചാടി. പിന്നെ ഞങ്ങൾ മാത്രമായി. അങ്ങനെ നമ്മുടെ ബോട്ടിങ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. കുറച്ചും കൂടെ സമയം ഇങ്ങനെ ചവിട്ടി നോക്കി ഇങ്ങനെ പോകണമായിരുന്നു. പക്ഷേ ചവിട്ടുന്ന ആൾക്കാരെ നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഈ കുട്ടികളെ ഈ കളിക്കുന്ന സ്ഥലം കണ്ടപ്പോഴാണ് ഈ കൃഷി ഭയങ്കര കരച്ചിൽ, അവിടെ പോകണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഒരു രക്ഷയില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ കൊണ്ടുപോയി കുറച്ച് സമയം ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു, കോണ് വാങ്ങിച്ചു, അത് കഴിച്ചു. നല്ല ക്ഷീണമായിട്ടോ അപ്പോഴേക്കും ഇനിയും എത്രയോ എത്രയോ കിലോമീറ്റർ ഇനിയും നടക്കാനുണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ ദൈവമേ ആ ഒരവസ്ഥ. ഞങ്ങളിങ്ങനെ ബോർഡ് നോക്കി നോക്കി പോയിരുന്നു, ഇനി എത്രയുണ്ട്, ഇനി എത്രയുണ്ട്. അങ്ങനെ ഇതാ ജിറാഫിനെ കേട്ടോ, എന്തൊരു ഹൈറ്റാണ് അവിടെ. ഇങ്ങനെ ജിറാഫിൻ്റെ ഹൈറ്റിൽ ഇങ്ങനെ നോക്കുന്നൊരു സംഭവമുണ്ട്. പക്ഷെ ഞാൻ നോക്കിയില്ല, അച്ചേച്ചിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു അവർ എത്രയുണ്ട് എന്നുള്ളത്. ജിറാഫിന് എന്തൊരു ഹൈറ്റാല്ലേ. അങ്ങനെ നമ്മളൊരുവിധം സൂന്നിറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ പോയി. ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്. അവിടുത്തെ ബിരിയാണി നമ്മുടെ ബിരിയാണിയായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിനടുത്ത് തന്നെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങളായിരുന്നു. എവിടെ പോകണം, എങ്ങോട്ട് പോകണം, എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ, അത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു. പിന്നെ ചെരുപ്പിൻ്റെതും എല്ലാം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ളതാണെങ്കിൽ ഇഷ്ടം പോലെ എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കുറേ ഇങ്ങനെ നടന്നു. ഞങ്ങൾ സൂവിൽ കഴിഞ്ഞിട്ട് പാലസിൽ പോകണമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ സൂവിൽ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഇനി പാലസിലും കൂടി പോകാൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയാണെങ്കിൽ അതിലും കൂടുതൽ നടക്കാനുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെയാണ് ആലോചിച്ചത് ഇത്രയും നടക്കാനായിരുന്നു പാലസിൽ തന്നെ പോയാൽ പോരായിരുന്നു എന്ന്. എന്തായാലും അവിടെ പോയി. പിന്നെ ഒരുപാട് വളകൾ, എന്താ കുപ്പിവള അല്ലാത്ത ഈ സ്റ്റോൺ വർക്കൊക്കെ വരുന്നതും അവിടുന്ന് കുറച്ച് വളയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ വീണ്ടും നടന്ന് പിന്നെ അവിടുന്ന് കാർണിവലൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. കൃഷാണെങ്കിൽ അപ്പത്തേക്ക് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വിചാരിച്ചു അവനെ നമ്മൾ കുറച്ച് ഈ റൈഡിലൊക്കെ കയറണമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവനെ വിളിക്കാം, എന്നിട്ട് അവനെയും കുറച്ച് റൈഡിലൊക്കെ കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനതൊക്കെ ഭയങ്കര, കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ വെച്ചാൽ ഇവിടെ ഫുൾ രാത്രിയായപ്പോഴാണ് ഇവിടെ ഭംഗി അറിയുന്നത് കേട്ടോ. നമ്മളിവിടെ വൈകുന്നേരം ലൈറ്റൊക്കെ ഉള്ള സമയത്താണ് വന്നത്. പക്ഷേ രാത്രിയായി, അപ്പോഴേക്കും ഇതവിടെ ഫുൾ ലൈറ്റ്സൊക്കെ ഓണായി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. പിന്നെ എന്തോ സയൻസ് എക്സിബിഷൻ എന്തോ ആണോന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റായിട്ട്, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ റൈഡിലൊക്കെ കയറി. ഫസ്റ്റ് കയറിയത് ബ്രേക്ക് ഡാൻസിലാണ്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇരുന്നത്. അച്ചേച്ചി എൻ്റെ കൂടെ ഇരിക്കാൻ നോക്കി, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട നിങ്ങൾ ഒരുമിച്ചിരുന്നു, ഞാൻ തള്ളി വിട്ടതാണ്. പാവം അവരൊരുമിച്ചിരുന്നോട്ടെ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ ഉത്സവത്തിനൊക്കെ കാർണിവൽ വരുന്ന സമയത്ത് എപ്പോഴും കയറുന്നൊരു സംഭവമാണ് ബ്രേക്ക് ഡാൻസ്. നല്ല രസമല്ലേ. അങ്ങനെ ഒന്ന് രണ്ടെണ്ണത്തിൽ രണ്ട് മൂന്നെണ്ണത്തിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കൃഷിനെ വിളിച്ചു. ഇതാ കൃഷിനെ കുതിരേൻ്റെ മേലെ കയറ്റി കൊടുത്തു. അവന് ആദ്യമൊക്കെ ഇഷ്ടമായി. പിന്നെ ഇത് കുറേ സമയം ഇങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചെറുതായിട്ട് മടുപ്പ് വന്നു. പിന്നെ ഇറങ്ങണം ഇറങ്ങണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ. കണ്ടോ, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അവനെയും കൊണ്ട് ഞങ്ങൾ ട്രെയിനിൽ കയറി, ഞാനും ചേച്ചിയും കൃഷിയും കൂടെ. അത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മൈസൂരിലെ ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ, എന്തോ വിട്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ.